നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് SIR fill ചെയ്ത് ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഓൺലൈനായിട്ട് നിഷ്പ്രയാസം നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഫോം പൂരിപ്പിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ സ്വന്തം മൊബൈലിൽ നിഷ്പ്രയാസം തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കും, അതും സൗജന്യമായി തന്നെ. അപ്പോൾ അത് എങ്ങനെയാണ് SIR complete ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ സൂരജ് ചോലക്കൽ, daduzcorner എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
SIR ഓൺലൈനായി ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ ECI SIR form എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ കാണുന്ന voters.eci.gov.in എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ, സൈനപ്പ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ടാകും. അതിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ സൈനപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ സൈനപ്പ് ചെയ്യാനുള്ള ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ തന്നെ ഇന്ത്യൻ റെസിഡന്റ് എലക്ടർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചു കൊടുക്കുക, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അതിന് നേരെ താഴെ കാണുന്ന ആ ഒരു ക്യാപ്ച കോഡും തെറ്റാതെ താഴത്തെ കോളത്തിൽ അടിച്ചു കൊടുക്കുക. അതും അടിച്ചു കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഇതിൽ സൈനപ്പ് ആദ്യമേ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ എറർ മെസ്സേജ് വന്നിട്ടുള്ളത്. നിലവിൽ നിങ്ങൾക്ക് ഒരു OTP നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വരും. അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏറ്റവും മുകളിൽ കാണുന്ന ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിലവിൽ നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കണം. മൊബൈൽ നമ്പർ അടിച്ചു കഴിഞ്ഞതിന് ശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് തെറ്റാതെ ആ കോളത്തിൽ അടിച്ചു കൊടുത്ത് റിക്വസ്റ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഈ കോളത്തിൽ അടിച്ചു കൊടുത്ത് വെരിഫൈ ആൻഡ് ലോഗിൻ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് ഇവിടെ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് കാണാൻ സാധിക്കുന്നതാണ്. നേരെ സ്ക്രോൾ ചെയ്യുക. അവസാന ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ fill enumeration form search your name in last SIR എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഇത് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ 2002 നമ്മൾ വോട്ടർ ലിസ്റ്റിൽ പേര് ഉണ്ടോ എന്നറിയണം. അതിനുവേണ്ടി search your name in last SIR എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ചോദിക്കും. നിങ്ങളുടെ സ്റ്റേറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഏതാണ് നിങ്ങളുടെ സ്റ്റേറ്റ് എന്നുള്ളത് നോക്കി അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന വ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മോട് ഡിസ്ട്രിക്റ്റ് ചോദിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത ഓപ്ഷനിൽ LAC ചോദിക്കുന്നുണ്ട്. അതും നമുക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ അടുത്തായി ബൂത്ത് നെയിമാണ് ചോദിക്കുന്നത്. ബൂത്ത് നെയിം നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഇനി അറിയില്ലെങ്കിൽ അത് ഒഴിവാക്കിയാൽ മതി. നിങ്ങളുടെ പേര് മലയാളത്തിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ നിങ്ങളുടെ വീട്ടുപേര് അടിച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മലയാളത്തിലാണ് അടിച്ചു കൊടുക്കേണ്ടത്. നേരെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ പാർട്ട് സീരിയൽ നമ്പർ ചോദിക്കുന്നുണ്ട്. അത് അറിയുമെങ്കിൽ അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ താഴെ സെർച്ച് ബട്ടൺ കാണിക്കുന്നുണ്ടാകും. നിങ്ങൾ ഈ പേരടിച്ച് വീട്ടുപേരും അടിച്ച് സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെർച്ച് കൊടുക്കുന്ന സമയത്ത് ഇവിടെ നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്നാണ് പറയുന്നത്. അതായത് 2002 നിങ്ങളുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും പേര് ഇവിടെ അടിച്ച് സെർച്ച് ചെയ്ത് നോക്കുക. അതായത് നിങ്ങളുടെ അച്ഛൻ്റെയോ അച്ചച്ചൻ്റെയോ അമ്മയുടെയോ അച്ചമ്മയുടെയോ ഒക്കെ പേര് ഇവിടെ അടിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ്റെ പേര് മുകളിലടിച്ച് സെർച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമുക്കിവിടെ നോക്കുന്ന സമയത്ത് ടോട്ടൽ റെക്കോർഡ് ഫൗണ്ട് 6 എന്ന് കാണിക്കുന്നുണ്ട്. 6 ആളുകളെ നമ്മളിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അതിൽ നിന്നും നിങ്ങളുടെ മുകളിൽ കൊടുത്ത പേര്, വീട്ടുപേര് വരുന്ന ആള് ആരാണ് എന്നുള്ളത് താഴേക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ 6 എണ്ണത്തിൽ ഏതോ ഒരാളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരെ ഇതാണ് ഞാൻ കൊടുത്തിട്ടുള്ള എൻ്റെ അച്ഛൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇതിൻ്റെ ആവശ്യം നമുക്ക് വരും. കാരണം അതിൻ്റെ ID card നമ്പറും അതേപോലെ തന്നെ part number, part serial number ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ടാവും. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്താലും മതി. ഇതെന്തിനാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ 2002 നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിൽ ഇല്ല. അന്നാണ് അവസാനമായി SIR നടന്നിട്ടുള്ളത്. അപ്പം ആ SIR നടന്ന വോട്ടർ ലിസ്റ്റിലുള്ള നമ്മുടെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരാളെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു. അതിനുശേഷം നേരെ പിറകോട്ട് തന്നെ പോവുക. നേരത്തെ വന്നിട്ടുള്ള ആ ഒരു SIRൻ്റെ ഫോമിൻ്റെ അവിടെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഫിൽ enumeration form എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയും നമ്മോട് സെലക്ട് സ്റ്റേറ്റ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ സ്റ്റേറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അതിനുശേഷം നിങ്ങളുടെ എപ്പിക് നമ്പർ ചോദിക്കുന്നുണ്ട്. അതായത് 2025 വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാകും. ആരുടെ SIR ആണോ ചെയ്യേണ്ടത് അവരുടെ എപ്പിക് നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. അതും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെ കാണുന്ന സെർച്ച് എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസും ഇവിടെ വരുന്നതാണ്. നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് കൊടുത്തിട്ടുള്ള ഇൻഫോർമേഷൻസ് മൊത്തം ഇവിടെ വരുന്നതാണ്. നിങ്ങൾ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇനി അതല്ല എവിടെയെങ്കിലും എഴുതി വെച്ചാലും മതി. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മുടെ പേര്, എപ്പിക് നമ്പർ, സീരിയൽ നമ്പർ എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നതാണ്. നമ്മുടെ ആധാർ കാർഡിലുള്ള അതേ പേര് തന്നെയാണോ ഇവിടെ വന്നിട്ടുള്ളത് എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ BLO ആരാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ടാകും. അവരുടെ മൊബൈൽ നമ്പറും ഇവിടെ പറയുന്നുണ്ടാകും. അവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ താഴെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ നിങ്ങളുടെ മൊബൈൽ നമ്പർ ID കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ ക്ലിക്ക് here എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഫോം 8 ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് നിഷ്പ്രയാസം നിങ്ങളുടെ നമ്പർ OTP verification ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റേത് ഓൾറെഡി ആഡ് ആയതുകൊണ്ട് ഞാൻ സെൻഡ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഒരു OTP വരും, അതിവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം വെരിഫൈ OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് SIR ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. My name exist in electoral roll of last SIR, അതായത് ഏറ്റവും അവസാനം നടന്നിട്ടുള്ള 2002 വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കേസിൽ നമ്മുടെ പേര് ഇല്ല, അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ ഓപ്ഷൻ വന്നിട്ടുള്ളത് my parents name ആണ്. അതായത് father, mother, grandfather, grandmother exist in the electoral roll of last SIR. Last SIRൽ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ അച്ചച്ചൻ്റെയോ അച്ചമ്മയുടെ പേര് ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടാമത്തത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല, ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ പറയുന്നത് നിങ്ങളുടെ പേര് 2002 SIR ലിസ്റ്റിലില്ല, അതേപോലെ തന്നെ നിങ്ങളുടെ പേരൻസിൻ്റെ പേരും അതിലില്ല എന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് മൂന്നാമത്തേത്. അപ്പോൾ നമ്മുടെ കേസിൽ നമ്മുടെ പേര് മാത്രമേ 2002 SIRൽ ഇല്ലാത്തതുള്ളൂ. അതുകൊണ്ട് നമ്മുടെ അച്ഛൻ്റെ പേര് ഉള്ളതുകൊണ്ട് രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്, സ്റ്റേറ്റ് ചോദിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഇൻ 2002 ചോദിക്കുന്നുണ്ട്. അതും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. Polling station number and name in 2002 എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ള സ്ഥലത്തിൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ നമ്മൾ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുള്ള 2002-ലെ വോട്ടർ ലിസ്റ്റിലുള്ള ആളുടെ സീരിയൽ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ റിലേഷൻഷിപ്പ് എന്താന്നുള്ളതും ചോദിക്കുന്നുണ്ട്. അതും നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ പാർട്ട് സീരിയൽ നമ്പർ എന്നുള്ളിടത്തിൽ ഞാൻ അടിച്ചു കൊടുക്കുന്നു. അതിനുശേഷം റിലേഷൻഷിപ്പും അടിച്ചു കൊടുക്കുകയാണ്. താഴെ സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് സെർച്ച് കൊടുക്കുന്ന സമയത്ത് താഴെ നിങ്ങളുടെ റിലേറ്റീവിൻ്റെ ഡീറ്റെയിൽ വരുന്നതാണ്. ഒന്ന് സ്ക്രോൾ ചെയ്യുക. ആ എപ്പിക് നമ്പറും അതേപോലെ തന്നെ റിലേറ്റീവിൻ്റെ പേരും എന്താണ് റിലേഷൻഷിപ്പ് എന്നുള്ളതും ഒക്കെ ഇവിടെ വരുന്നതാണ്. അത് കറക്റ്റാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം താഴെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് ഡീറ്റെയിൽസുകൾ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ mobile number already tick mark ആയി ഇവിടെ കാണിക്കുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഗാർഡിയൻ നെയിം അടിച്ചു കൊടുക്കുക. ഗാർഡിയൻ്റെ എപ്പിക് നമ്പർ, അതായത് എലക്ഷൻ ഐഡന്റിറ്റി നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. ഇവിടെ ഓപ്ഷണൽ എന്ന് കാണിക്കുന്നത് നിങ്ങൾ നിർബന്ധമായും അടിക്കണമെന്നില്ല. ഇവിടെ സ്റ്റാർ കാണുന്നത് മാത്രം നിർബന്ധമായും അടിക്കേണ്ടതുണ്ട്. ഞാനിത് ഫുള്ള് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം ഫില്ല് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാന ഭാഗത്തേക്ക് ഇവിടെ നിങ്ങൾക്ക് ഒരു ഫോട്ടോ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ചൂസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ മൊബൈലിൽ എടുത്ത ഫോട്ടോ 2 MB കൂടാൻ പാടില്ല. അതേപോലെ തന്നെ JPEGയോ JPGയോ PNGയോ ഫോർമാറ്റിലായിരിക്കണം ആ ഫോട്ടോ ഉണ്ടാവേണ്ടത്. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ മുൻപേ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം എങ്ങനെയാക്കാം എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ ഇവിടേക്ക് ചൂസ് ഫയൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ചൂസ് ചെയ്യുകയാണ്. ഇവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സൂം ചെയ്യണമെങ്കിൽ സൂം ചെയ്യാം. അതേപോലെ തന്നെ ക്രോപ്പ് ചെയ്തൊക്കെ നമുക്ക് നമ്മുടെ പിക്ചർ കറക്റ്റാക്കി വെക്കാൻ സാധിക്കും. അത് സേവ് കൊടുത്താൽ മതി. ഇപ്പോൾ ആ ഫോട്ടോ ഇവിടെ കാണിക്കുന്നതാണ്. നേരെ സ്ക്രോൾ ചെയ്യുക. താഴെ 2002-ല് SIR voter ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ റിലേറ്റീവിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ടാകും. അതൊന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. കറക്റ്റാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വീണ്ടും സ്ക്രോൾ ചെയ്യുക. ഏറ്റവും അവസാനം കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് പ്രിവ്യൂ കാണണമെന്നുണ്ടെങ്കിൽ, ഇത്രയും നമ്മൾ ചെയ്തത് പ്രിവ്യൂ ആയി ഒരു ഫോമിൻ്റെ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ പ്രിവ്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. ഞാനിവിടെ സബ്മിറ്റ് ചെയ്യുകയാണ്. സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു.
പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് ഇ സൈനിലേക്ക് നമ്മൾ പോകുന്നതാണ്. അതിന് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇ സൈൻ ചെയ്യാനുള്ള ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പറോ ഇനി അതല്ല വെർച്വൽ IDയോ ഇനി നിങ്ങൾ എടുത്തിട്ടുള്ള UID ടോക്കണോ വെച്ച് നിങ്ങൾക്ക് ഇവിടെ ഇ സൈൻ ചെയ്യാൻ സാധിക്കും. ഞാൻ ആധാർ നമ്പർ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു. നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആധാർ നമ്പർ എൻ്റർ ചെയ്തിട്ടുണ്ട്. താഴെ രണ്ട് ഓപ്ഷനാണുള്ളത്, ആധാർ OTPയും ആധാർ TOTPയും. നമ്മൾ ആദ്യത്തെ ആധാർ OTP എന്നുള്ളത് ടിക്ക് ചെയ്തു. അതിനുശേഷം ഗെറ്റ് OTP എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ വന്നിട്ടുള്ള OTP ഈ കോളത്തിൽ അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ ചെക്ക് ബോക്സ് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ അത് ടിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഫോം സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് വരും. അതേപോലെ തന്നെ നമുക്ക് അക്നോളജ്മെന്റ് ഇവിടെ കാണിക്കുന്നുണ്ടാകും. സ്ക്രോൾ ചെയ്ത് അവസാനം നോക്കുന്ന സമയത്ത് your enumeration forms has been submitted successfully എന്ന് പറയുന്ന ഒരു മെസ്സേജ് കാണിക്കുന്നുണ്ടാകും. ഇതോടെ നമ്മുടെ SIR procedure complete ആയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും അവസാനം ഡൗൺലോഡ് റിസിപ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമുക്ക് റിസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, അതിനുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. ഇനിയും ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.